കോഴിക്കോട് ചേവായൂർ സഹകരണ ബാങ്ക് സംരക്ഷണ സമിതി പിളർപ്പിലേക്ക്. ബാങ്ക് പൂർണ്ണമായും നിയന്ത്രണത്തിലാക്കാനുള്ള CPM നീക്കത്തിന് തിരിച്ചടി. വെള്ളിയാഴ്ച സ്വീകരണ യോഗം തീരുമാനിച്ച സാഹചര്യത്തിൽ വെട്ടിലായിരിക്കുകയാണ് CPM നേതൃത്വം.
ചേവായൂർ സഹകരണ ബാങ്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങളാണ് CPM-ന് പുതിയ തലവേദനയായിരിക്കുന്നത്. കോൺഗ്രസിൽ നിന്നും ഭരണം പിടിച്ചെടുത്ത വിമത വിഭാഗത്തിൽ തന്നെ ഭിന്നത രൂക്ഷമായതാണ് കാരണം. CPM പിന്തുണയോടെയാണ് വിമതപക്ഷം ബാങ്ക് ഭരണം സ്വന്തമാക്കിയത്. പിന്നാലെ വിമതരെ ഇടതുപാളയത്തിലെത്തിക്കാൻ CPM നേതൃത്വം നീക്കം ആരംഭിച്ചിരുന്നു. ഇതിനാണ് തിരിച്ചടി നേരിട്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന ബാങ്ക് സംരക്ഷണ സമിതി യോഗത്തിൽ ഇത് സംബന്ധിച്ച് ഭിന്നത പ്രകടമായി. ബാങ്ക് ഡയറക്ടർമാരായ 7 അംഗങ്ങളിൽ 4 പേരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ഇതിൽ 2 പേർ മാത്രമാണ് CPM സംഘടിപ്പിച്ച സഹകരണ സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ബാങ്ക് ഡയറക്ടർമാർക്കും കോൺഗ്രസ് വിട്ട് ചേവായൂർ ബാങ്ക് സംരക്ഷണ സമിതിയിൽ ചേർന്ന 150ഓളം പ്രവർത്തകർക്കുമായി കോട്ടൂളിയിലാണ് CPM വെള്ളിയാഴ്ച സ്വീകരണ യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനാണ് സമ്മേളനത്തിന്റെ ഉദ്ഘാടകൻ. എന്നാൽ പുതിയ സാഹചര്യത്തിൽ സമ്മേളനം പ്രഹസനമാകുമോ എന്ന ആശങ്കയിലാണ് നേതൃത്വം. ജനം, കോഴിക്കോട്.